നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമായിരുന്നു നന്ദന. മികച്ച മത്സരമായിരുന്നു താരം കാഴ്ചവെച്ചത്. മണി ടാസ്കിൽ കിട്ടുന്ന പണം എടുത്ത് പുറത്തു പോകാനായിരുന്നു നന്ദന ആഗ്രഹിച്ചത്. എന്നാൽ ടാസ്ക് തുടങ്ങും മുൻപ് തന്നെ താരം പുറത്താവുകയായിരുന്നു. കോമണർ എന്നതിലുപരി ഷോയിൽ തന്റേതായൊരു സ്ഥാനം നേടിയെടുക്കാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ നന്ദന പങ്കുവച്ചിരുന്നു. ഫൈനലിസ്റ്റ് ആകാൻ കഴിഞ്ഞില്ലെങ്കിലും ബിഗ് ബോസിന് ശേഷം സീരിയലിൽ നിന്ന് അടക്കം നിരവധി അവസരങ്ങൾ നന്ദനയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഏറെക്കാലമായി നന്ദന ഒരു പ്രണയത്തിലായിരുന്നു. താരത്തിന്റെ വ്ലോഗുകളിലെല്ലാം പുള്ളിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ മുഖമോ പേരോ റിവീൽ ചെയ്തിരുന്നില്ല. വൈകാതെ തന്റെ പ്രേക്ഷകർക്ക് മുന്നിൽ പുള്ളിയെ കൊണ്ടുവരുമെന്നും നന്ദന അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ആ പ്രണയം തകർന്നുവെന്ന് പറയുകയാണ് പുതിയ വീഡിയോയിലൂടെ നന്ദന. ആർക്കും ഭാരമായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും നന്ദന പുതിയ വീഡിയോയിൽ പറഞ്ഞു. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു താരം. സീരിയൽ ഷൂട്ടിന്റെയും മറ്റ് ഷൂട്ടുകളുടെയും തിരക്കുകളിലായിരുന്നു ഇതുവരെയും. മൈൻഡും ശരിയായിരുന്നില്ല. പക്ഷേ മൈൻഡ് ശരിയല്ലെന്ന് കരുതി വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് ആരും ഒന്നും കൊണ്ടുവന്ന് തരാൻ പോണില്ല. നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. എന്റെ അമ്മയും ഞാൻ തന്നെ വേണം നോക്കാൻ. ഇപ്പോഴും പലർക്കുമുള്ള സംശയമാണ് എവിടെയാണ് എന്റെ സ്ഥലം എന്നത്. ഞാൻ തൃശൂർ അയ്യന്തോളാണ് താമസിക്കുന്നത്. 24 വയസ്സാണ് എന്റെ പ്രായം. bigboss ടീമിനൊപ്പം ട്രിപ്പ് പോകുന്നുണ്ടോ എന്നത് പലരും ചോദിച്ചിട്ടുണ്ട്. ഹൗസിൽ വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. ബർത്ത്ഡേ പോലുള്ള ഫംഗ്ഷനുകൾക്ക് ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട്. ബിഗ് ബോസിൽ പങ്കെടുക്കും മുൻപ് വരെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ബില്ലിങ്ങിലെ സ്റ്റാഫായിരുന്നു. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഇതുവരെയും ജോലിക്ക് പോയിട്ടില്ല. നല്ലൊരു ജോലി സംഘടിപ്പിക്കണം. പ്രൊമോഷൻസും youtube നൽകുന്ന പേയ്മെന്റും എല്ലാമാണ് എന്റെ ഇപ്പോഴത്തെ വരുമാനം. അതുപയോഗിച്ച് തട്ടിമുട്ടി മുന്നോട്ട് പോവുകയാണ്. ഒരു സീരിയലിലും അഭിനയിക്കുന്നുണ്ട്. മുഴുനീള കഥാപാത്രമൊന്നുമല്ല. പോലീസാകാൻ ഒരുപാട് ആഗ്രഹിച്ചുള്ളയാളാണ് ഞാൻ. അത് നടത്തിയെടുക്കാൻ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് അതിനായി എങ്ങനെയെങ്കിലും പഠിക്കണമെന്ന തീരുമാനത്തിലാണ്. നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. പത്തരമാറ്റ് സീരിയലിലെ എല്ലാവരുമായും നല്ല സൗഹൃദമുണ്ട്. സീരിയൽ ഷൂട്ട് അടിപൊളിയാണ്. വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. വീട് പണി തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അതുപോലെ കമ്മിറ്റഡ് ആണോ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. ഞാനൊരു റിലേഷൻഷിപ്പിലായിരുന്നു. ഞങ്ങൾക്കിടയിലെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ആ ബന്ധം ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഇനി ആ റിലേഷനെ പറ്റി എന്നോട് ചോദിക്കാതെ ഇരിക്കുന്നതാകും നല്ലത്. ചെറുതല്ല, അല്പം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരാൾക്കും ശല്യമാകരുത്. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു പോകണം. ഞാൻ ഒരാൾക്കും ബാധ്യതയാകരുത്. ചെക്കന്റെ പേരും മുഖവും ഒന്നും റിവീൽ ചെയ്യാതിരുന്നത് നന്നായി. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഞാനാണ് കാരണക്കാരി എന്നൊക്കെയുള്ള തരത്തിൽ നിങ്ങൾ തന്നെ ഓരോന്ന് പറയുമായിരുന്നു. രണ്ടാൾക്കും പറ്റാത്തത് കൊണ്ട് വേർപിരിഞ്ഞു. ഇനി എന്നെങ്കിലും നല്ലൊരു ചെക്കൻ വരുമായിരിക്കും. അല്ലെങ്കിലും കല്യാണം കഴിച്ചിട്ട് എന്തിനാണ്? സിംഗിൾ ലൈഫായിരിക്കും ബെറ്റർ. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് തനി കൂതറ ചെക്കനായിരുന്നു. അതിനേക്കാൾ ഭേദമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന പ്രണയമെന്നും നന്ദന പറഞ്ഞു. അതേസമയം മുൻപ് ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി നന്ദന പറഞ്ഞതും ഏറെ വൈറലായിരുന്നു. പ്രണയം, വിവാഹം, വീട് തുടങ്ങി ഇൻസ്റ്റഗ്രാമിലെ Q&Aയിലൂടെ ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്കാണ് നന്ദന തന്റെ youtube ചാനലിലൂടെ മറുപടി നൽകിയത്. പ്രണയിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനുണ്ടെന്നും കാമുകനുണ്ടെന്നും നന്ദന മറുപടി നൽകിയിരുന്നു. വിവാഹമുണ്ടായാൽ എല്ലാവരെയും ഞാൻ വിവാഹത്തിന് ക്ഷണിക്കും. ആരുമായും എനിക്ക് ശത്രുതയൊന്നുമില്ല. അടുത്തൊന്നും വിവാഹം ഉണ്ടാകില്ല. വീട് പണിയൊന്നും തുടങ്ങിയില്ല. ആഗ്രഹം ആദ്യം വീട് പിന്നെ കാറ് എന്നൊക്കെയായിരുന്നു. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ആദ്യം കാർ എടുത്തു. ഇനി വീടെടുക്കുന്നത് ആലോചിക്കണം. അതൊക്കെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് പുതൂർക്കരയിലാണ്. എന്റെ പ്രണയത്തെക്കുറിച്ച് വീട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ ഡേറ്റോ മാസമോ ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. കുറച്ചുകൂടി ഞാൻ വലുതാകട്ടെ എന്ന്. കെട്ടാൻ പോകുന്ന ആളുടെ വീഡിയോ തീർച്ചയായും ഞാൻ ചെയ്യും. ആൾക്കതിന് താല്പര്യമൊക്കെ ഉണ്ട്. ഞാൻ സിനിമ റിവ്യൂ ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ എന്നോട് പറയുമായിരുന്നു. റിവീൽ ചെയ്തിട്ട് വേണം ഫുൾ വീഡിയോ ചെയ്യാൻ കൊടുക്കാൻ. ജീവിതമൊക്കെ നന്നായി പോകാം. പരസ്യത്തിന്റെ അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ സിനിമാ സീരിയൽ അവസരങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും എല്ലാം വരട്ടെ എന്നാണ് ആഗ്രഹം. അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നും നന്ദന പറഞ്ഞിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് PSCയും SSCയും ഒക്കെ കുറെ ശ്രമിച്ചു. എന്നാൽ അതിലൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായതോടെയാണ് ബിഗ് ബോസിലേക്ക് ചുമ്മാ കൊടുക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിൽ കിട്ടി. ബിഗ് ബോസിൽ പോയതിനു ശേഷം പിന്നെ പഠിക്കാനൊന്നും പോകുന്നില്ല. അമ്മ എന്നോട് പഠിക്കാൻ പോകാൻ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല എന്നും നന്ദന പറഞ്ഞിരുന്നു. അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോകേണ്ട എന്ന് പറയാനുള്ള പൈസയൊന്നും എന്റെ കയ്യിലില്ല. വെറുതെ ഇരുന്നാൽ അമ്മമാർക്ക് വയ്യാണ്ടാവൂലേ? അതുകൊണ്ട് അമ്മയ്ക്ക് കഴിയുന്നത് പോലെ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അമ്മ പോവണ്ട എന്ന് പറയാനുള്ള സമ്പാദ്യം എനിക്കില്ല. അമ്മയെ ഞാൻ ഒരു ദിവസം വീട്ടിലിരുത്തും, ജോലിക്ക് പോകണ്ട എന്ന് പറയും. ആ നാൾ പെട്ടെന്ന് തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണെന്നും നന്ദന പറഞ്ഞിരുന്നു. എനിക്കിപ്പോൾ 24 വയസ്സാണെന്നും പ്രായം ചോദിച്ച് പല കമന്റുകളും വരാറുണ്ട്. ഞാൻ കമന്റുകൾക്കൊന്നും മറുപടി കൊടുക്കാറില്ല. ബിഗ് ബോസിന് മുൻപും ശേഷവുമുള്ള ജീവിതം ചോദിച്ചാൽ മുൻപ് എന്നെ എന്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും മാത്രമാണ് അറിയുന്നത്. എന്നാൽ ബിഗ് ബോസിന് ശേഷം പലർക്കും എന്നെ അറിയാം. അമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ എന്നെ അറിയാം. ദൈവാനുഗ്രഹം കൊണ്ട് കുറെയൊക്കെ പേരുടെ സ്നേഹം ലഭിക്കുന്നു. അതൊക്കെ സന്തോഷമാണ്. ഞാൻ ജോലിക്ക് പോയിരുന്ന കാലത്ത് എനിക്ക് ലഭിച്ച ശമ്പളം വെറും 8000 രൂപയായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ പൈസ സമ്പാദിക്കാൻ പറ്റി, കുറെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റി. അതൊക്കെ ജീവിതത്തിലെ വലിയ സന്തോഷമാണ്. bigboss കൊണ്ട് നന്നായ വ്യക്തി എന്നൊക്കെ കമന്റൊക്കെ കാണാറുണ്ട്. ഞാൻ മാത്രമല്ല, കുറെ പേർ നന്നായിട്ടുണ്ടല്ലോ. അഭിഷേകും ഞാനും കമ്മിറ്റഡ് ആണോ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല, പലരും തെറ്റിദ്ധരിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ്. മുൻപ് വളരെയധികം സങ്കടപ്പെട്ടിരുന്ന സമയമുണ്ട്. എന്നാൽ എന്തിനാണ് സങ്കടപ്പെടുന്നത് എന്ന് ഇപ്പോൾ തോന്നും. സങ്കടപ്പെട്ടിരുന്നാൽ എന്താണ് ജീവിതത്തിൽ കിട്ടുക? അടിച്ചുപൊളിച്ച് ജീവിക്കുക, അതല്ലേ വേണ്ടത്. എപ്പോഴാണ് മരിക്കുക എന്നൊന്നും അറിയില്ല. പൈസ ഇല്ലെങ്കിൽ അതുപോലെ ജീവിക്കുക, അത്ര തന്നെ. കാറെടുത്തത് സ്വന്തം പൈസ കൊണ്ടാണ്. കുറെ പേർ ഇത് ചോദിക്കുന്നുണ്ട്, ഇത്രയും പൈസ ഇവൾക്ക് എവിടെന്നാണ്, ഇവളുടെ പണി എന്താണ് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കാറെടുത്തത് സ്വന്തം പൈസയ്ക്കല്ലാതെ വേറെ എവിടുന്ന് കിട്ടാനാണ്? എനിക്ക് വരുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ എനിക്ക് അറിയാം.
ഞാൻ വേണ്ടെന്ന് വെക്കുന്നതാണ്. ഒരു ദിവസം ഞാൻ പൊട്ടിത്തെറിക്കും. ലോണിനാണ് ഞാൻ കാർ എടുത്തത്. ലോൺ അടച്ചു തീർക്കണമല്ലോ എന്നും നന്ദന പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് വർഷങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു ആഗ്രഹം സാധിച്ച സന്തോഷവും നന്ദന പങ്കുവച്ചിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ നന്ദനയ്ക്ക് അച്ഛനെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അമ്മയുടെ സംരക്ഷണത്തിലാണ് നന്ദനയും സഹോദരിയും വളർന്നത്. വിദ്യാർത്ഥിയായിരുന്നപ്പോഴും പാർട്ട് ടൈം ജോലികൾക്കും മറ്റും പോയാണ് നന്ദന പഠനത്തിനടക്കമുള്ള ചിലവുകൾ കണ്ടെത്തിയിരുന്നത്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി വന്നതും അത്തരത്തിലൊരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുത്ത ശേഷമാണ് നന്ദനയുടെ ജീവിതം മാറി മറിഞ്ഞത്. ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളാണ് നന്ദന. ഇതുവരെയുള്ള തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തുക ചിലവഴിച്ച് കാർ വാങ്ങിയിരിക്കുകയാണ് നന്ദന. ബിഗ് ബോസിൽ നന്ദനയുടെ സഹമത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണയാണ് ഒരു കാർ സ്വന്തമാക്കാൻ നന്ദനയെ സഹായിച്ചത്. സായിയുടെ നാടായ മലപ്പുറത്ത് സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയാണ് നന്ദന കാർ വാങ്ങിയത്. സെക്കൻഡ് ഹാൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ അറ്റകുറ്റപ്പണികളും തീർത്ത് പുതു പുത്തനാക്കി മാറ്റിയ ശേഷമാണ് പൂജിക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യണമെന്ന് കരുതിയതിൽ ഒരു ആഗ്രഹം സാധിച്ചു. ആ സന്തോഷം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ആഗ്രഹങ്ങളിൽ ആദ്യത്തേത് സ്വന്തമായി വീട് വേണം എന്നതാണ്. രണ്ടാമത്തെ ആഗ്രഹമാണ് ഞാനിപ്പോൾ നടത്തിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ എന്റെ സന്തോഷത്തിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും നന്ദന പറഞ്ഞിരുന്നു. ആഗ്രഹ സഫലീകരണത്തിനായി സായി ചേട്ടന്റെ അടുത്തേക്ക്, അതായത് മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും മലപ്പുറത്താണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് ഉള്ളതെന്നും ഫോട്ടോസ് കണ്ടിരുന്നു, നേരിട്ട് കണ്ട് മറ്റ് ഡീറ്റെയിൽസ് എല്ലാം മലപ്പുറത്ത് ചെന്നിട്ട് വേണം ചോദിച്ചറിയാനെന്നും നന്ദന പറഞ്ഞിരുന്നു. എല്ലാം ശരിയായി തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു കാറ് ഞാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. പേപ്പറും താക്കോലും എല്ലാം വാങ്ങി. അമ്മയ്ക്കും ഇതൊരു സർപ്രൈസ് ആണ്. വീടായിരുന്നു ആദ്യത്തെ ആഗ്രഹം. അത് സാധിച്ചെടുക്കാൻ കുറച്ച് സമയം കൂടി വേണം. അതുകൊണ്ടാണ് കാർ എന്ന ആഗ്രഹം ആദ്യം സാധിച്ചെടുത്തത്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. ഇനി സ്വന്തം കാറിലിരുന്ന് യാത്ര ചെയ്യാം. വാടകയ്ക്ക് കാറെടുക്കേണ്ട ആവശ്യമില്ല. മുൻപൊക്കെ റെന്റിന് കാറെടുത്തായിരുന്നു യാത്ര ചെയ്തിരുന്നത്. നിങ്ങളുടെയും ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നന്നായി കഷ്ടപ്പെട്ടാൽ മതി. എന്റെ കഷ്ടപ്പാട് കൊണ്ടല്ലേ ഇത് സാധിച്ചതല്ലാതെ ആര് കൊണ്ടുവന്ന് തരാനാണ്? നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നും അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് എവിടെയും ഉയർന്നു വരാൻ പറ്റുമെന്നും നന്ദന പറഞ്ഞിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലാണ് വണ്ടി പൂജിച്ചതെന്നും നന്ദന വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു. നിരവധി പേരാണ് നന്ദനയ്ക്ക് ആശംസകളുമായി എത്തിയത്. നല്ലവണ്ണം ആലോചിച്ചേ തീരുമാനമെടുക്കാവൂ. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. അതുപോലെ വീടെന്ന ആഗ്രഹവും സഫലമാകട്ടെ. ഒരു വീട് കൂടി പെട്ടെന്ന് സ്വന്തമാക്കാൻ കഴിയട്ടെ. ആശംസകൾ കൂടെ പ്രാർത്ഥനയും എന്നിങ്ങനെയെല്ലാമാണ് നന്ദനയ്ക്ക് ആശംസകൾ അറിയിച്ചു വന്ന കമന്റുകൾ. നന്ദനയും അമ്മയും ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം.